ആ, ആരിത്? പുതിയതെന്താ?
ഈ പിണറായിയും ഈ സതീശനും ഒത്തൊരുമിച്ചാൽ 2026-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എന്റെ ജീവൻ ഈ നാട്ടിലെ ആളുകളുടെ കയ്യിലാണ്. ഈ പിണറായിയും ഈ സതീശനും ഒത്തൊരുമിച്ചാൽ 2026-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഞാനുണ്ടാവില്ല. ദൈവം എനിക്ക് നിശ്ചയിച്ച ആയുസ് നടന്നു നീങ്ങാൻ ഒരു പക്ഷേ എനിക്ക് കഴിഞ്ഞില്ലെന്ന് വരുന്ന തിരിച്ചറിവാണ് നാളെ ടി.പി. ചന്ദ്രശേഖരന്റെ ഗതി എനിക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എന്റെ ചെവിയിൽ മന്ത്രിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് ഇറങ്ങിയത്. അതുകൊണ്ട് ഈ മണ്ഡലത്തിലെ ജനങ്ങളോട് എനിക്കൊന്നും പറയാനില്ല. എല്ലാം നിങ്ങൾക്കറിയാം.
ഇത് വലിയ കോംപ്ലിക്കേറ്റഡ് കേസൊന്നുമല്ല. നല്ല ഭക്ഷണവും നല്ല വിശ്രമം കിട്ടിയാൽ ചിലപ്പോൾ ശരിയാവും. പേടിക്കാനൊന്നുമില്ല. പേടിക്കേണ്ടത് ഇയാളെ ഇനിയും വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ തീരുമാനിച്ച സൈക്കോ വോട്ടർമാരെയാണ്. അതും കേരളത്തിന്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ അവർക്ക് വേണ്ടി പ്രത്യേക ഒരു മെൻ്റൽ ഹോസ്പിറ്റൽ തുടങ്ങിയാൽ പിന്നെ പേടിക്കാനൊന്നുമില്ല.